നമുക്ക് നമ്മുടെ മക്കളെക്കാൾ ഹബീബിനെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ നമ്മുടെ മാതാപിതാക്കളെക്കാൾ നമ്മുടെ ജോലിയേക്കാൾ നമ്മുടെ ബച്ച എന്തിനേക്കാളും പുണ്യനബിയെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം വിഷമമാണ് അങ്ങാടിയിലാണ് ഉഴിമറേ നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ നിങ്ങളുടെ മക്കളെക്കാൾ മറ്റു എല്ലാ ജനങ്ങളെക്കാളും അവർ നിങ്ങളുടെ ഭാര്യ വിട്ടു നിങ്ങളുടെ കുടുംബക്കാർ വിട്ടു സുഹൃത്തുക്കൾ പെട്ടു ആ എല്ലാവരും പെട്ടു നിങ്ങളുടെ ബെസ്റ്റികൾ പെട്ടു എല്ലാവരും പെട്ടു അവരെക്കാളൊക്കെ എന്നെ നിങ്ങൾ സ്നേഹിക്കണം എന്ന് അള്ളാഹുവിൻ്റെ നിയമമാണ് നിങ്ങൾ പറഞ്ഞു എൻ്റെ മാതാപിതാക്കളെക്കാൾ എനിക്ക് അങ്ങയോട് ഇഷ്ടമാണ് എന്റെ മക്കള് അവരെക്കാളും അങ്ങേ ഇഷ്ടമാണ് പിന്നെ ബാക്കി ജനങ്ങൾ അവരെക്കാളൊക്കെ അങ്ങേ ഇഷ്ടമാണ് ഇല്ല മിന്നി എന്റെ തടി കഴിച്ച് പിന്നെ അങ്ങളെ അങ്ങേയുള്ളൂ അപ്പോഴത്തെ എന്താ പറഞ്ഞത് ലായ അമർ അമറെ ആയിട്ടില്ല ഈ മാൻ പൂർത്തിയായിട്ടില്ല അഴമർ അള്ളാഹുനോട് നിന്നാണ് ആ സത്യസന്ധത നോക്കണം അമർ തങ്ങള് മറച്ചു വെച്ചില്ല ഉള്ളതുള്ളതുപോലെ പറഞ്ഞു അമർ നിങ്ങള് പറയാം ഞാൻ ആലോചിച്ചു എനിക്ക് ഹിദായത്ത് കിട്ടിയത് ഹബീബി ഗുഡ് എന്നാണ് സ്വല്ലാഹുനെല്ലാം നാളെ എൻ്റെ മക്കളാണോ എന്നെ കൈപിടിക്കാനുള്ളത് എൻ്റെ മാതാപിതാക്കളാണോ എന്നെ കൈപിടിക്കാനുള്ളത് നാളെ നാളെ ആരാ അഷറഫു തങ്ങളാ ഇന്നത്തെ ദുന്യാവിൻ്റെ എൻ്റെ ഹിതായത്തിന്റെ കാരണം നിബിതങ്ങളാണ് നാളെ പരലോകത്തെ എൻ്റെ വിജയത്തിൻ്റെ കാരണവും നിബിതങ്ങളാണ് പിന്നെ ആ തങ്ങളെയല്ലേ ഞാൻ എന്നെക്കാളും സ്നേഹിക്കേണ്ടത് من نفسي نبي صلى الله عليه وسلم െ എന്റെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു ഇപ്പോഴാണ് പൂർത്തിയായത് എന്ന് അഷ്റഫ് ഹൽക്കർ ഹെബായിരുന്നു അൽബിലേക്ക് ഇതില്ലെങ്കിൽ ഇസ്ലാം എന്ത് ഈമാൻ എന്ത് മുസ്ലിം മഹബത്തിനതിരുകളില്ല എന്ന് നബി നിങ്ങൾ പറഞ്ഞു സ്നേഹത്തിന് അതിരുകളില്ല